iPhone six S നമ്മൾ വളച്ചു നോക്കാൻ വേണ്ടി പോവാണ് guys.
One two three start.
Hi friends, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ടെക് എക്സ്പെരിമെന്റ് വീഡിയോ ആയിട്ടാണ്. അതെ ഫ്രണ്ട്സ്, iPhone six plus ഇറങ്ങിയപ്പോൾ നൈസായിട്ട് ചെറിയൊരു പണി ആപ്പിളിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, പോക്കറ്റിൽ കിടന്ന് ഫോൺ ഒടിയും ബെൻഡാവും. അതിനുശേഷം ഐഫോൺ ഇറക്കിയ ഡിവൈസ് ആണ് iPhone six S എന്ന് പറയുന്ന സീരീസ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിക്സ് എസ് എന്ന് പറയുന്ന ഡിവൈസ് എത്രത്തോളം സ്ട്രോങ് ആണ്, വളച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒടിയോ എന്നാണ് നമ്മൾ ഇനി ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഫ്രണ്ട്സ്, ഇത് വളഞ്ഞില്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ അത് പൊളിക്കും. പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉള്ളതെന്ന് നോക്കും. അതിൻ്റെ ഉള്ളിൽ ഐഫോൺ എന്തൊക്കെയാണ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കണേന്ന് നമ്മൾ ഇനി ഒരു വീഡിയോയിൽ നോക്കും. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഐഫോൺ, ഒരു മിനിറ്റ് കേട്ടാ,
iPhone six S നമ്മൾ വളച്ച് നോക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇത് വെറുതെ വളച്ചു കഴിഞ്ഞാൽ ഇത് പൊട്ടി എൻ്റെ കയ്യിൽ കയറും. അതുകൊണ്ട് ഗ്ലൗ ഉണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും ഗൈസ് നമുക്ക് ഗ്ലൗ ഇടാം. ഓക്കെ ഗൈസ്, ഈ ഗ്ലൗ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈഡിങ് ഗ്ലൗ ആട്ടോ. വണ്ടി വാങ്ങിച്ചപ്പോൾ വാങ്ങിച്ചാ പിന്നെ ഇതുവരെ ഉപയോഗിച്ചല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു സിക്സ് എസ് വളച്ച് നോക്കാൻ വേണ്ടി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഗൈസ് വളയ്ക്കാൻ പോവാണ്. ഇനി ഇനി ഒന്നും നോക്കല്ലേ ഗൈസ്, ഇത് വളയോ വളയില്ലേന്ന് എനിക്ക് അറിയത്തില്ല. കാരണം സിക്സ് പ്ലസ് ഇറങ്ങിയിട്ട് വളഞ്ഞിട്ട് രണ്ടാമത് വളയാണ്ടിരിക്കാൻ ഇറക്കിയ ഒരു സാധനമാണ് ഗൈസ് ഈ കാണുന്ന ഐഫോൺ. അപ്പോൾ നമുക്ക് വളയ്ക്കാം. വളയ്ക്കാം ഗൈസ്, നിങ്ങൾ റെഡി അല്ലേ?
One two three start.
Guys, ഞാൻ എൻ്റെ പരമാവധി ട്രൈ ചെയ്തു കേട്ടോ. ഇല്ല ഗൈസ്, ഒരു പൊടിക്ക് പോലും കണ്ട, ഒരു പൊടിക്ക് പോലും സാധനം വളഞ്ഞിട്ടില്ല. എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്തു. ഗ്ലാസ് ഒക്കെ പൊട്ടി ഗൈസ്, കണ്ട ടെമ്പിൾ ഗ്ലാസ് ഒക്കെ പൊട്ടി. ഞാൻ ട്രൈ ചെയ്തിട്ട് ഫുള്ള് കണ്ട പൊട്ടി, എന്നിട്ടും വളഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ട്രൈ ചെയ്യാം, അഗൈൻ ട്രൈ ചെയ്യാം. എൻ്റെ കൈ വേണ്ടെടുത്തിട്ട് ഇങ്ങനെ പിടിക്കാം. എൻ്റെ പൊന്നളിയാ, ഇത് എന്തുവാണ് ഇത് ഉരുക്കോണ്ട് ഉണ്ടാക്കിയേക്കണ്ട. ഞാൻ സത്യം പറഞ്ഞ സിമ്പിൾ ആയിട്ട് വളയുന്നു വിചാരിച്ചേ, ഒരു രക്ഷയില്ല, വളയണില്ല. എന്റെ പൊന്നു ഇതേ ഗൈസ്, ഇവിടെ പൊട്ടി എന്തൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പ്ലേന്ന് വന്നിട്ടുണ്ട്, ഇവിടെ പൊട്ടി പുറത്ത് വന്നിട്ട്. എന്നിട്ടും ഗൈസ് ഇതിനൊരു കൂസലില്ല. നല്ല നല്ല അടിപൊളിയായിട്ടാ ഗൈസ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സിക്സസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ ഗൈസ്, വളയത്തില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഗൈസ്, എൻ്റെ കൈ വേനെടുത്തിട്ട് പോയ ഗൈസ്. എനിക്കൊരു കാര്യം മനസ്സിലായി, അതായത് ഇങ്ങനെ ഈ സാധനം വളയ്ക്കാൻ പറ്റത്തില്ല. ലാസ്റ്റ് പതിനെട്ടാമത്തെ അടവ് നമ്മൾ എടുക്കാൻ വേണ്ടി പോയാണ് ഗൈസ്. വേറെ ഒന്നല്ല, ഇങ്ങനെ വെച്ചിട്ട് വളയ്ക്കാൻ പറ്റുമോ നോക്കാൻ. അപ്പൊ ഏതായാലും ഗൈസ് നമുക്ക് നോക്കാം.
ഓ, ഒരു പൊടിക്ക് ഒരു പൊടിക്ക് വളഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നോ, വളഞ്ഞ് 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 ഗൈസ്, വളഞ്ഞ് ഗൈസ്. കണ്ട ആ ഒരു ബെൻഡ് വന്നിട്ടുണ്ട് ഐഫോണിൽ. കണ്ട ആ ഒരു ചെറിയ ബെൻഡ്, വലിയ കാര്യമായിട്ടൊന്നും വന്നല്ലേ, പക്ഷെ ചെറിയൊരു ബെൻഡ് ഐഫോണിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്യാം. ഇത് നല്ല വളവ് വളയ്ക്കണം, എന്നാലാണ് എനിക്ക് തമ്മിലിടാൻ ഫോട്ടോ കിട്ടുള്ളൂ. യെസ്, ഫൈനലി എൻ്റെ പൊന്ന് ഗൈസ്, ഫൈനലി നമ്മൾ വളച്ച്. യെസ് ഗൈസ്, ഇത് iPhone six S ആണ്. വളച്ച് സാധനം കണ്ട പ്യുവർലി വളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയെന്ന് നോക്കാം. അതായത് ഡിസ്പ്ലേ, ബാറ്ററി ഒക്കെ നമുക്ക് നൈസായിട്ട് നോക്കാം. ഞാൻ ഇതുവരെ iPhone six എസിൻ്റെ ഉള്ളിൽ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഫോൺ ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിത് ഏതായാലും നൈസായിട്ട് പൊളിച്ചു നോക്കാം, ഉള്ളിൽ എന്താ നോക്കാം. ദൈവമേ, ബാറ്ററി പൊട്ടി തെറിക്കാവോ? ഓ അടിപൊളി. വേറൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇത് ഞാൻ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ച ഫോണാണ്, എൻ്റെ ഫസ്റ്റ് ഫോണാണ്. ഏഹ് അപ്പോൾ ഇതിൽ ബാറ്ററി ഒട്ടും നിൽക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ആ കാര്യം ഇപ്പൊ ക്ലിയർ ആയി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇത് ഫേക്ക് ബാറ്ററിയാണ്. അതായത് ഇ ആർ ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഏതോ ഒരു കമ്പനിയുടെ ഫേക്ക് ബാറ്ററിയാണ് ഗൈസ് ഇവരിവിടെ വെച്ചാണ്. കണ്ട, ഐഫോണിന്റെ ബാറ്ററി അല്ല, ഇത് ഉഡായിപ്പ് ബാറ്ററി. ഇതാണ് നിങ്ങളോട് എല്ലാവരോടും പറയണ, ഐഫോൺ എടുക്കുമ്പോൾ ബാറ്ററി എപ്പോഴും ചെക്ക് ചെയ്യണമെന്ന്. ഓക്കെ, അപ്പോൾ ബാറ്ററി നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഗൈസ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബാക്കിലത്തെ ഒരു അലുമിനിയം, ഇത് നല്ല സ്ട്രോങ് ആയിട്ടാണ്. ഇപ്പോഴും എനിക്ക് വളയ്ക്കാൻ ആ പൊടിച്ച് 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 എല്ലാം പോയി കഴിഞ്ഞാൽ പൊടിഞ്ഞ് ഗൈസ്. പക്ഷെ നല്ല സ്ട്രോങ് ആണ്, നല്ല കട്ട സ്ട്രോങ് സാധനമാണ് ഗൈസ്. ഇത് നല്ല കട്ടയ്ക്ക് സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ക്യാമറയാണ്, കണ്ട ക്യാമറയുടെ പാർട്ടാണിത്. അതൊന്നും ഞാൻ ഊരണില്ല. ഇനിയുള്ളത് ഡിസ്പ്ലേ ഗൈസ്. ഇതാണ് ഐഫോണിന്റെ ഡിസ്പ്ലേ. ഇത് മുമ്പ് സാംസങ് ആണ് ഐഫോണിന്റെ ഡിസ്പ്ലേ കൊടുത്തിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മിക്കതും ഇത് സാംസങ്ങിന്റെ ഡിസ്പ്ലേ ആയിരിക്കും. ഓക്കെ, ഇത് പൊട്ടിക്കാനൊന്നും ഇല്ല ഗൈസ്, ആകെ പൊട്ടിയിരിക്കുന്നത് എനിക്ക് പൊട്ടിക്കാനൊന്നുമില്ല. ഇതാണ് ഗൈസ് ഐഫോണിന്റെ ഡിസ്പ്ലേ. പിന്നെ ഇത് ഹോം ബട്ടൺ. ഇതിപ്പോഴും ഞാൻ കണ്ടിട്ടാ, ഹോം ബട്ടൺ ഇപ്പോഴും ഞാൻ കണ്ട് ഗൈസ്, സൗണ്ട് ഒക്കെ ഉണ്ട്. ഹോം ബട്ടൺ മാത്രം എടുത്ത് ഗൈസ്, ഹോം ബട്ടൺ മാത്രം ഐഫോണിന്റെ ഗൈസ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും, ബ്രോ എന്തുകൊണ്ടാണ് ഈ ഒരു നല്ല മൊബൈൽ വളച്ചളഞ്ഞതെന്ന്. ഗൈസ്, ഈ ഫോൺ ഓൾറെഡി ഒരു വർഷമായിട്ട് ഡെഡ് ആയിരിക്കായിരുന്നു, ഉപയോഗിക്കാണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും എടുത്തൊന്ന് വളച്ച് നോക്കാം, വളയോ വളയില്ലേന്ന് അറിയാനായിട്ടെന്നാണ് നമ്മൾ ഈ ഒരു ചെറിയ ടെക് എക്സ്പെരിമെന്റ് വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായി നിൽക്കുന്നത് ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് it's your variety channel Techno Flip. Peace out, bye. അയ്യോ ഗൈസ്, പോണേക്കാൾ മുമ്പ് ഒരു ചെറിയ കേസ് കൂടി പറയാനുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ വൈബ് സ്ഥലം കേട്ടോ. അപ്പോൾ ഹാഷ്ടാഗ് വൈബ്. ഇത് നേരെ വീട്ടിലേക്ക് കൊണ്ടോട്ടെ. അപ്പോൾ ബൈ ഗൈസ്.